അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അറബ് രാജ്യ സന്ദർശനവും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ഗസക്കെതിരെയുള്ള ആക്രമണം ശക്തമാക്കിയതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യമൊക്കെയാണ് ഇപ്പോൾ ലോകം പരിശോധിക്കുന്നത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു സന്ദർശനം, പിന്നീട് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില കരാർ വ്യവസ്ഥകൾ, അതോടൊപ്പം തന്നെ പെട്ടെന്നുള്ളൊരു മടക്കം, ഇസ്രായേൽ സന്ദർശിക്കുന്നതിന് അദ്ദേഹം വിമുഖത കാണിച്ചത്, അറബ് രാജ്യങ്ങൾ ഭീമമായിരിക്കുന്ന സംഖ്യ സംഖ്യയ്ക്ക് വേണ്ടിയിട്ട് ആയുധ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതും അതോടൊപ്പം തന്നെ രാജ്യത്ത് പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായിരിക്കുന്ന ഒരു വ്യവസ്ഥയും കരാറും ഉണ്ടാക്കുന്നതോടനുബന്ധിച്ച് ട്രംപ് മടങ്ങുന്നു. പിന്നീട് ഗസക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം ശക്തമാക്കുന്നു. കരയിലും ആകാശത്തും തുല്യ രീതിയിൽ ആക്രമിക്കുന്ന തരത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പൊ ഗസ മാറിയിരിക്കുന്നു. മരണം റിപ്പോർട്ട് ചെയ്യാത്ത ഒരു ദിവസം ഗസയിലൂടെ കടന്നു പോകുന്നില്ല. യുദ്ധം തുടങ്ങി ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന്റെ ശേഷം ഗസയിൽ മര മരിക്കാത്ത ദിവസങ്ങളില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. കുറഞ്ഞൊരു ദിവസം കഴിച്ചാൽ ബാക്കി എല്ലാ ദിവസങ്ങളും ദൈനംദിനം ഒരാൾ മുതൽ നൂറിലധികം ആളുകൾ വരെ മരണപ്പെട്ടിട്ടുണ്ട്. ഒരു ആക്രമണത്തിൽ, ഇസ്രായേലിന്റെ ഒരു ആക്രമണത്തിൽ അറുന്നൂറ് പേർ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നിട്ടുണ്ട്. അത് ആശുപത്രി ആക്രമണമാണ്. അതവർ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് അവരുടേതാണ് എന്ന് സ്ഥിരീകരിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായി. കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാ തെളിവുകളും അവർക്കെതിരായിരുന്നു. അവരെ അവരോട് അത് തെളിവ് രേഖകളൊക്കെ ഹാജരാക്കാൻ വേണ്ടി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് ആവശ്യപ്പെട്ടത്. നിങ്ങളുടെ കയ്യിൽ ഈ ആശുപത്രി ആക്രമിച്ചതിന്റെ തെളിവുകളുണ്ട്, നിങ്ങളല്ല ആക്രമിച്ചത് എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും തെളിവുകൾ തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്കണം എന്ന് പറഞ്ഞു. റഡാർ സംവിധാനത്തിലൂടെ നിങ്ങൾക്കത് പരിശോധിക്കാൻ വേണ്ടി സാധിക്കും എന്നതിന് എന്ന കാര്യം പറഞ്ഞതോടുകൂടി പിന്നീട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് മറുപടി ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ സ്ഥിതികൾ പറയുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് മിഡിൽ ഈസ്റ്റ് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യത്തോടു കൂടി അന്ന് മീഡിയകളും മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് പലസ്തീൻ വിഷയത്തിൽ ഏറെക്കുറെ ഒരു തീരുമാനമെടുക്കാൻ പോവുകയാണ്. ഒരു പക്ഷേ പലസ്തീൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം പോലും ഉണ്ടാകും എന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അങ്ങനെ അദ്ദേഹം സന്ദർശിച്ചു. ആദ്യം സൗദിയിൽ വന്നു. സൗദിയിൽ ഭീമമായിരിക്കുന്ന കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കി. പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക കരാർ വ്യവസ്ഥയും അതോടൊപ്പം തന്നെ ആ രാജ്യത്തെ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള കരാറുകളൊക്കെ ഉണ്ടാക്കി. തൊട്ടടുത്ത രാജ്യമായിരിക്കുന്ന ഖത്തറിലേക്ക് പോയി. ആ ഖത്തറിൽ എത്തിയതോടുകൂടി അമേരിക്കൻ പ്രസിഡന്റിന് ഒരു വിമാനം തന്നെ സമ്മാനമായിട്ട് നൽകി. അവരൊരു പടി കൂടി മുന്നിൽ നിന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത്. പിന്നീട് യു എയിലേക്ക് പോയി. യു എയിലും അമേരിക്കൻ ബാങ്കിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. അങ്ങനെ അദ്ദേഹം മടങ്ങുകയും ചെയ്തു. ഇസ്രായേൽ സന്ദർശിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഈ രാജ്യങ്ങളൊന്നും വളരെ കൃത്യമായ രീതിയിൽ പലസ്തീൻ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് പറയണമെന്ന് പറയാതിരുന്നത്? അത് അതിന്റെ മറ്റൊരു ഭാഗം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വിഷയം ഇപ്പോൾ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കത്തി നിൽക്കുന്ന എല്ലാ വിഷയങ്ങളും, അതല്ലെങ്കിൽ ഒരു രാജ്യം സന്ദർശിക്കുന്ന സമയത്ത് ആ രാജ്യവും അതിന്റെ ചുറ്റുപാടുകളും അതിന് തൊട്ടടുത്ത അയൽ രാജ്യങ്ങളിലൊക്കെ എന്തെങ്കിലും നിസ്സാരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പോലും അത് ഇത്തരം ചർച്ചകളിൽ വരിക സ്വാഭാവികമാണ്.
വലിയ രീതിയിലുള്ള ഒരു യുദ്ധം ഇന്ന് ലോകത്ത് അഭിമുഖീകരിക്കുന്ന പലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് അമേരിക്കയെ പോലെയുള്ള ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു രാജ്യം എന്ന നിലക്ക് അദ്ദേഹം മിഡിൽ ഈസ്റ്റ്, അതായത് യുദ്ധം നടക്കുന്ന ഭാഗങ്ങളിൽ സന്ദർശിച്ചിട്ട് പോലും യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. വളരെ കൃത്യമായ രീതിയിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. ആ കരാർ വ്യവസ്ഥ പ്രകാരം അദ്ദേഹം തിരിച്ചു പോകുന്നു. ഇപ്പൊ നടക്കുന്ന വിഷയം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ആക്രമ പരമ്പര തന്നെ ഗസക്ക് നേരെ ഉണ്ടാകുന്നു. അറബ് രാജ്യങ്ങൾ മൗനത്തിലാണ്, അതോടൊപ്പം തന്നെ അമേരിക്കയും മൗനത്തിലാണ്. എന്താണോ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്, ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന ആ പ്രവർത്തികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഇസ്രായേലി എംബസി ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നു. രണ്ടുപേർ വെടിവെച്ച് വെടിയേറ്റ് മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിയെ പിടിച്ചിട്ടുണ്ട്, പ്രതിയെ പിടികൂടാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചു. ഇത്തരം ഭീകരമായിരിക്കുന്ന ആക്രമം ഉണ്ടാവാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും പ്രതിക്ക് കഠിനമായിരിക്കുന്ന ശിക്ഷ നൽകണമെന്നും, കയ്യേറ്റമാണ് ചെയ്തത്, ഭീകരപ്രവർത്തനമാണ് ചെയ്തത്, നിരപരാധികളെ വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, കഠിനമായിരിക്കുന്ന ശിക്ഷ നൽകി മാതൃക കാണിക്കണം എന്നാണ് അറബ് രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടത്. ചില മീഡിയകൾ അതിന് മറുപടിയായിട്ട് എഴുതി, ഇതേ ക്രൂരമായിരിക്കുന്ന ഭീകരപ്രവർത്തനം തന്നെയാണല്ലോ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗസയിൽ നടക്കുന്നത്, എന്നിട്ട് നിങ്ങൾ ഇതേ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ വിമർശിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും മറുപടി ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാണ്. കാരണം ഭീകരപ്രവർത്തനമാണ് നടക്കുന്നത്, നിരപരാധികളെ വെടിവെച്ച് കൊല്ലുന്നു, അവരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു, അവർക്ക് നേരെ ബോംബിടുന്നു, ആകാശത്തിലൂടെയും ഭൂമിയിലൂടെയും ആക്രമിക്കുന്നു, പ്രതിരോധമില്ലാത്ത രീതിയിൽ ജനങ്ങളിങ്ങനെ മരിച്ചു പോകുന്ന ദയനീയ അവസ്ഥ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിലാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നടക്കുന്നത്. മരുന്നും വെള്ളവും ഭക്ഷണവും തടഞ്ഞു വെച്ചുകൊണ്ട് പട്ടിണി കിടത്തി കൊല്ലുന്ന രീതിയിലുള്ളൊരു പ്രവൃത്തി, സമാനപരമായിരിക്കുന്ന ഒരു സംഭവം ലോക ചരിത്രത്തിൽ മുൻപൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ആ രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ തന്നെ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇതൊന്നും കേൾക്കാത്ത രീതി, അല്ലെങ്കിൽ ഭീകരപ്രവർത്തനം നടത്തുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്നെങ്കിലും പറയണ്ടേ. അത് മുമ്പ് ഈ ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യ കാര്യങ്ങളൊന്നും ഇതാണ്. ഇസ്രായേലിന്റെ പ്രധാന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ ഭീകരവാദികളുടെ നേതാവായിട്ട് പ്രഖ്യാപിക്കണം, ആ രാജ്യത്തിലുള്ള എല്ലാ നയതന്ത്ര ബന്ധവും വിച്ഛേദിക്കണം, അവരുടെ വിമാനത്തിന് അറബ് രാജ്യങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ അനുമതി നൽകാൻ പാടില്ല, ഏതെങ്കിലും തരത്തിൽ പെട്രോളിയമോ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഇടപാടുകൾ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കണം, അബ്രഹാം കരാർ പൂർണ്ണമായ രീതിയിൽ റദ്ദാക്കുന്ന പ്രഖ്യാപനങ്ങൾ നടത്തണം. ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്, ആ യുദ്ധം ചെയ്യുന്നവരെ സൈനികപരമായും സാമ്പത്തികപരമായും സഹായിക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരണം. ഇത് വളരെ കൃത്യമായിരിക്കുന്ന ഒരു നിലപാടായിട്ട് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സൗദി അറേബ്യയിലെ ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാവരും കേട്ടിരുന്നു എന്നല്ലാതെ പ്രത്യേകമായിരിക്കുന്ന മറുപടികളൊന്നും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അതിൻ്റെ ഒരു തുടർച്ച എന്ന എന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥകൾ എന്നുകൂടി നമുക്ക് കൂട്ടി വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കാരണം നിരന്തരം ചില ദിവസങ്ങളിലൊക്കെ നൂറോളം ആളുകൾ മരണപ്പെട്ട രീതി വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. ഇരുപതും മുപ്പതും ആളുകൾ നിത്യേന മരണപ്പെടുന്ന രീതിയിലേക്ക് അമേരിക്കയുടെ president Donald Trump Middle East സന്ദർശനം മതിയാക്കി അമേരിക്കയിലേക്ക് പറന്നതിന് ശേഷം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന മരണങ്ങൾ ക്രൂരമാണ്. ഒരു ഭാഗത്ത് പട്ടിണി മരണങ്ങൾ, ഒരു ഭാഗത്ത് വെടിവെപ്പുകൾ, ഒരു ഭാഗത്ത് ബോംബ് സ്ഫോടനങ്ങൾ, ഒരു ഭാഗത്തുനിന്ന് പിടിച്ചു കൊണ്ടുപോയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, പിന്നെ അവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അങ്ങനത്തെ ക്രൂരമായിരിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ അഡോൾഫ് ഹിറ്റ്ലറെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേൽ ഇപ്പോൾ ഗസയിൽ കാട്ടിക്കൂട്ടുന്നത്. ആരും പ്രതിഷേധിക്കാനില്ലാത്ത രീതിയിൽ, ആരും പ്രതിരോധിക്കാൻ ഇല്ലാത്ത രീതിയിൽ എല്ലാവരും ഈ നാടകം കണ്ടിരിക്കുന്ന പോലെ രംഗങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇവിടെ ശക്തമായിരിക്കുന്ന പ്രതിരോധമുണ്ടാക്കേണ്ടത് അറബ് ലോകത്തിന്റെ ആവശ്യമാണ്. അറേബ്യയുടെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഗസ എന്ന് പറയുന്നത്. അറബ് സംസാരിക്കുന്ന, അറേബ്യൻ സംസ്കാരമുള്ള, അറേബ്യൻ രീതികൾ തുടരുന്ന ആ രാജ്യത്തിന്റെ അല്ലെ പ്രദേശത്തിന്റെ പേരാണ് ഗസ എന്ന് പറയുന്നതും വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നതും. എന്നാൽ അറേബ്യൻ സംസ്കാരത്തിന്റെ ഭാഗമല്ല ഇറാൻ എന്ന് പറയുന്നത്. ഇറാനിൽ സംസാരിക്കുന്നത് അവരുടെ ഇറാനിയൻ ഭാഷയാണ്, അല്ലെങ്കിൽ പേർഷ്യൻ ഭാഷയാണ്, അല്ലെ പഷ്തൂൺ ഭാഷയാണ്. അറബ് അറബ് ഭാഷയുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പൊ അവര് വംശീയപരമായ രീതിയിൽ മറ്റൊരു വിഭാഗമാണ്. എന്നിട്ടും അവർ കാണിക്കുന്ന താല്പര്യങ്ങളും അവർ അവരുടെ ഇടപെടലുകളും ഒരിക്കലും അറബ് രാജ്യത്തെ ചിന്തിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ ഇപ്പൊ നടക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിലോ പ്രവർത്തനത്തിനെതിരെ സജീവമാകേണ്ട സാഹചര്യങ്ങളും സമയങ്ങളും അതിക്രമിച്ചിരിക്കുന്നു എന്ന് ലോക മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അറബ് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം എവിടെയും കേൾക്കാനോ കാണാനോ വേണ്ടി സാധിക്കാത്ത വിധമാണ് ഈ സന്ദർശനത്തിന്റെ അവസാന ഭാഗം ഉണ്ടായത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.